സുരേഷ് ഗോപി മന്ത്രി ദേഷ്യപ്പെട്ടു, കയർത്ത് സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് മീഡിയ ചാനലുകാരെല്ലാം അദ്ദേഹത്തിന് എതിരായിട്ട് സംസാരിക്കുന്നു. ഞാൻ ശ്രീ സുരേഷ് ഗോപിയോട് കൂടെയാണ്. എനിക്ക് ഈ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അതേ നിലപാടാണ്. എന്താണെന്ന് വെച്ചാൽ, ജബൽപൂരിൽ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞ് കുറേ പത്രക്കാർ അദ്ദേഹത്തിന് നേരെ അങ്ങ് പാഞ്ഞു ചെല്ലുകയാണ്. എന്തിനു വേണ്ടിയിട്ട്? ജബൽപൂരിൽ എന്താ ശരിക്കും സംഭവിച്ചത് എന്താണ്? ഒരു 10-15 പേരുള്ള ഒരു ഗ്രൂപ്പായിട്ട് പോയിരുന്ന ഏതോ ഒരു പാതിരിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്ന ആ കൂട്ടത്തിൽ അവരെ അതുപോലെ തന്നെ ആരോഗ്യമുള്ള ഈ പാതിരിമാരുടെ എത്ര ആരോഗ്യമുള്ളതെന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. കുറേ ആൾക്കാർ അവരെ കണ്ടിട്ട് അവരെന്തോ ബജ്രംഗ് ദൾ എന്നൊക്കെയാണ് പറയുന്നത്, ഹിന്ദു മതക്കാരാണ്. അവർ ഒരു തേമ്പൊക്കെ കൊടുക്കുന്നു, ഒരു തട്ട് കൊടുക്കുന്നു, പുറകിൽ നിന്നൊരു ചെറിയ തൊഴി കൊടുക്കുന്നു, ഇങ്ങനെയൊക്കെ കൊടുത്ത് ഉപദ്രവിക്കുന്നു. ആ സമയത്ത് പോലീസ് അവിടെയുണ്ട്. അപ്പോൾ അവരെ പോലീസ് സുരക്ഷിതമായിട്ട് ഒരു സ്ഥലത്തേക്ക് മാറ്റിക്കൊണ്ട് പോവുകയാണ്. ആ സമയത്ത് ഒരു സ്ത്രീയും കൂടെ ചെന്ന് ഒരു അടി കൊടുക്കുന്നുണ്ട് ഒരച്ഛനിട്ട്, ഒരു പാതിരിക്കിട്ട്. ഇപ്പോൾ അവിടെ ഉണ്ടായെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു സംഘർഷാവസ്ഥയാണ്. അല്ലാതെ ആരെയും ആയുധം കൊണ്ട് കുത്താൻ ചെല്ലുവോ അല്ലെങ്കിൽ തല്ലാൻ ചെല്ലുവോ വടിയെടുത്ത് തല്ലാൻ ചെല്ലുവോ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അതൊരു വലിയൊരു ഇന്റർനാഷണൽ പ്രശ്നമല്ല, അതൊരു ചെറിയൊരു പെറ്റി കേസിൻ്റെ ആവശ്യമുള്ളത്. പക്ഷേ ഇതിനെ എന്താണ്, ഒരാളുടെ മുകളിൽ കൈവച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിനൊരു ക്രിമിനൽ കേസാക്കി എടുക്കാം. അങ്ങനെ നിയമം ഇന്ത്യയിലുണ്ട്. ഇതിന് സുരേഷ് ഗോപി എന്നുള്ള മന്ത്രി എന്തോ ആൻസർ പറയാനായിട്ടാണ്. അത് ആ സ്ഥലത്തെ പോലീസ് SI കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. ഒരു അനാവശ്യ ചോദ്യമല്ലേ സുരേഷ് ഗോപിയോട് ചോദിച്ചത്? അദ്ദേഹം ഒരല്പം ഷോർട്ട് ടെമ്പേർഡാണ്, ദേഷ്യം വരുമെന്ന് ഈ ചാനലുകാർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ക്ഷീണിച്ച് പുറത്തിറങ്ങി വരുന്ന ഒരാളോട് ആവശ്യമില്ലാത്തൊരു ചോദ്യം, ഒരു പോക്കിംഗ് ക്വസ്റ്റ്യൻ എടുത്തങ്ങ് ഇട്ട് കൊടുക്കുക. അയാൾ ദേഷ്യപ്പെടും. അയാളുടെ സ്വഭാവം ഇവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് അവരങ്ങനെ ചൊടിപ്പിച്ചു. അദ്ദേഹം തിരിച്ചു ഒരെണ്ണം പറഞ്ഞു, പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു.